DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ്, RC book എന്നിവയുമായി ബന്ധപ്പെട്ട പല പുതിയ മാറ്റങ്ങളും വന്നിരിക്കുന്നു. അതുപോലെ പലരുടെയും ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദു ചെയ്ത് പരിശീലനത്തിന് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പാസ്സാകുക എന്നത് ഇപ്പോൾ കഠിനമാണ്. അധികം പേരെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ പാസ്സാക്കിയതിന് 3 MVIമാർക്ക് സസ്പെൻഷൻ വരെ നൽകി കഴിഞ്ഞു. ഈ പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒട്ടേറെ പുതിയ പരിഷ്കാരങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡ്രൈവിംഗ് നിയമലംഘനം നടത്തി ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടുന്നവർക്ക് 5 ദിവസത്തെ പരിശീലനത്തിനായി എല്ലാ ജില്ലകളിലും കേന്ദ്രങ്ങൾ തുടങ്ങുകയാണ്. KSRTCയുടെ 11 ഡ്രൈവിംഗ് സ്കൂളുകളിലാകും ആദ്യം പരിശീലന കേന്ദ്രങ്ങൾ നടത്തുക. നിലവിൽ കേരളത്തിൽ ലൈസൻസ് റദ്ദാക്കപ്പെടുന്ന എല്ലാവരും KSRTCയുടെ എടപ്പാളിലെ Institute of Driver Training and റിസർച്ചിലാണ് പരിശീലനത്തിനെത്തേണ്ടത്. 2024 ജനുവരി മുതൽ ഒക്ടോബർ വരെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദായ 2213 പേർക്കാണ് ഇതുവരെ പരിശീലനം നൽകിയത്. 188 പേർക്ക് 5 ദിവസത്തെയും 282 പേർക്ക് 3 ദിവസത്തെയും 1743 പേർക്ക് ഒരു ദിവസത്തെയും പരിശീലനമാണ് നൽകിയത്. എല്ലാ ജില്ലകളിലും പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയാൽ കൂടുതൽ പേരെ 5 ദിവസത്തെ പരിശീലനത്തിനയക്കും. അമിതവേഗം, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് എന്നിവ സംബന്ധിച്ചുള്ളതാണ് കൂടുതൽ ലൈസൻസ് റദ്ദാക്കൽ കേസുകളും. മറ്റൊരറിയിപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇനി കഠിനമായിരിക്കുമെന്നതാണ്. ലൈസൻസ് ടെസ്റ്റിൽ ഉദായ സമീപനം കാണിച്ച 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. തിരൂർ സബ് RT ഓഫീസിലെ 3 പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. ദിവസം 50 ടെസ്റ്റ് മാത്രം നടത്താൻ അനുമതിയുള്ള ഓഫീസിൽ 119, 120, 189 പേരെ വീതം ഇവർ ഒറ്റ ദിവസം പാസ്സാക്കിയിരുന്നു. ഇത് വാർത്തയായതോടെ ടെസ്റ്റ് പാസ്സായ 15 പേരെ വീതം തിരുവനന്തപുരത്ത് വരുത്തി ഗതാഗത കമ്മീഷണറുടെ സ്ക്വാഡിന്റെ മേൽനോട്ടത്തിൽ ടെസ്റ്റ് നടത്തി. എത്തിയ 40 പേരിൽ 5 പേർ പോലും പാസ്സായില്ല. തുടർന്നാണ് ഏറ്റവും കൂടുതൽ പേരെ വിജയിപ്പിച്ച ആദ്യ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. ഇത്തരം നടപടികൾ വന്നതോടുകൂടി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൃത്യമായി നിയമാനുസൃതമായി തന്നെയാണ് മിക്കയിടത്തും നടക്കുന്നത്. അതിനാൽ തന്നെ കൃത്യമായി ഡ്രൈവിംഗ് അറിയാത്തവർ ടെസ്റ്റിൽ തോൽക്കുന്നതും പതിവായിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പാസ്സാകുന്നവർക്ക് ഡിജിറ്റൽ ലൈസൻസാണ് ഇപ്പോൾ നൽകുന്നത്. പുതിയതായി ലൈസൻസ് എടുക്കുന്നവർക്ക് ഇനി പ്രിന്റ് ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് വിജയിക്കുന്നവർ ഇനി വെബ്സൈറ്റിൽ നിന്നും നേരിട്ട് ഡൗൺലോഡ് ചെയ്യണം. ഈ ഡിജിറ്റൽ ലൈസൻസ് ഡിജി ലോക്കർ, എം പരിവാഹൻ ആപ്പുകളിൽ സൂക്ഷിക്കുകയുമാകാം. ഡിജിറ്റൽ ഫോർമാറ്റിലുള്ള ഈ ലൈസൻസ് നിങ്ങൾക്ക് സ്വന്തമായി പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാം. വണ്ടിയുടെ RC ബുക്കും ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് ഉടൻ തന്നെ മാറ്റുകയാണ്. സംസ്ഥാനത്ത് യാത്ര ചെയ്യുമ്പോൾ ഇനി ഡ്രൈവിംഗ് ലൈസൻസിന്റെ പ്രിന്റ് കോപ്പി കയ്യിൽ കരുതേണ്ടതില്ല. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന പരിശോധനയിൽ ലൈസൻസിന്റെ മൊബൈൽ ഡിജിറ്റൽ പതിപ്പ് കാണിച്ചാൽ മതിയാകും. ലൈസൻസിന്റെ മൊബൈൽ ഡിജിറ്റൽ പതിപ്പ് കാണിച്ചാൽ മതിയാകും. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്. അപേക്ഷകർക്ക് NIC സാരഥിയിൽ കയറി എവിടെ നിന്ന് വേണമെങ്കിലും ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ പ്രിന്റ് എടുക്കാം. ഡിജി ലോക്കറിൽ സൂക്ഷിച്ച ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് കോപ്പിയായാലും മതിയാകും. ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ഫീസ് ഘടനയും ഉത്തരവിലുണ്ട്. പുതിയ ലേണേഴ്സ് ലൈസൻസിന് 150 രൂപയാണ് ഫീസ്. പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിന് 200 രൂപയും ഡ്രൈവിംഗ് ടെസ്റ്റിന് 300 രൂപയും ലേണേഴ്സ് പരീക്ഷാ ഫീസ് 50 രൂപയുമാണ്. നിലവിൽ PVC കാർഡിലാണ് ഡ്രൈവിംഗ് ലൈസൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും നൽകുന്നത്. ഇത് ഡിജിറ്റലാക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത കമ്മീഷണർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡിജിറ്റലിലേക്ക് മാറുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.